ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു. അന്യമായതിൽ വിശ്വസ്തരായില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായത് ആർ തരും? ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, വിശ്വസ്തരായിരിക്കാനുള്ള കൃപയ്ക്കായി ദൈവമേ പ്രഭാതത്തിൽ അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അടിയങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന കർത്താവ് ജോലി സ്ഥാപനങ്ങളിൽ, അടിയങ്ങളായിരിക്കുന്ന മേഖലകളിൽ, ഹാലലുയ സ്തോത്രം, വിശ്വസ്തയുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ കർത്താവ് കൃത്യതയോടെ ചെയ്യുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം, ദൈവമേ സ്തോത്രം. കർത്താവെ, ആയിരിക്കുന്ന ജോലി സ്ഥാപനങ്ങളിലൊക്കെ കർത്താവ് വിശ്വസ്തരായി തീരുവാൻ തക്കവണ്ണം സഹായിക്കണം. ദൈവമേ ഹാലലുയ, ആയിരിക്കുന്ന സമൂഹത്തിൽ ദൈവമേ സ്തോത്രം വിശ്വസ്തരായിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കണം. ആയിരിക്കുന്ന ഭവനങ്ങളിൽ വിശ്വസ്തരായിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശ്വസ്തയുള്ളൊരു ജീവിതം ദൈവത്തിന് മുമ്പിലുമായിരിക്കാൻ തക്കവണ്ണം അടിയങ്ങളെ ഈ ദിവസങ്ങൾ ഒരുക്കണം. മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.